തനിക്കെതിരെ നടക്കുന്ന അശ്ലീല വീഡിയോ പോസ്റ്റർ വിവാദത്തിൽ പ്രതികരിച്ച് KK ശൈലജ. അശ്ലീല വീഡിയോ അല്ല എന്നും തന്റെ ചിത്രം വെട്ടിവെച്ച വൃത്തികെട്ട ചിത്രമാണ് പ്രചരിക്കുന്നതെന്നും പല ഗ്രൂപ്പുകളിൽ നിന്നും സ്ത്രീകൾ തന്നെ വിളിച്ച് ഇത് അന്വേഷിക്കുന്നുണ്ടെന്നും താൻ അങ്ങനെയൊരു വ്യക്തിയല്ല എന്ന് എല്ലാവർക്കും അറിയാമെന്നും നുണകൾ എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കട്ടെ എന്നും വടകര പാർലമെന്റിലെ ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും K K Shailaja.
വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ചിത്രം പറഞ്ഞത് ഞാൻ ഒരു പോസ്റ്ററിൽ ഒരു ചിത്രം അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഒട്ടിച്ചിട്ട് വികൃതമായി കൊടുത്തിട്ടുണ്ടെന്നാ. ആരാ ഈ മനോരോഗികൾ? ഒരു സംഘമുണ്ട് അതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്, കേട്ടില്ലേ? ആ സംഘം തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് പിടിച്ചാളിന്നാളും ഞാനിപ്പോൾ ഇവരെല്ലാം കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ഈ പൊതുജന സമൂഹം അറിയണം. ഇമ്മാതിരി കുടുംബ സദസ്സിലാണ് പോകുന്നത്. കുറേ സ്ത്രീകൾ എന്നെ വിളിച്ചു കുടുംബ ഗ്രൂപ്പുകൾ ഇത് കണ്ടപ്പോൾ, ടീച്ചർക്കെതിരെ ഇങ്ങനെയൊക്കെ അവർ എന്നെ സ്നേഹിക്കുന്നവരെല്ലാ കൂട്ടത്തിലും ഉണ്ടെന്ന് നിങ്ങൾ കരുതിക്കോ. അവർ വോട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. അവർ എന്നോട് സ്നേഹമുള്ളവരെല്ലാ വിഭാഗത്തിലും ഉണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ടീച്ചർ ടീച്ചറിനെ കുറിച്ച് ഇങ്ങനെ ഈ ഗ്രൂപ്പിലെല്ലാം പോകുന്നുണ്ട് വസ്തുത. ഞാൻ പറഞ്ഞു എന്താ ചെയ്യുക, ഇങ്ങനെ അപവാദ പ്രചരണം നടത്തുകയാണ്. ഞാനങ്ങനെയെല്ലാം നിങ്ങൾക്കറിയാലോ, അത് ഞങ്ങൾക്കെല്ലാം അറിയാം, മതി, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അവരോട് വോട്ട് പോലും ചോദിച്ചിട്ടില്ല കേട്ടോ, നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത് സ്ത്രീകളടങ്ങി സദസ്സിലേക്കടക്കം ഇങ്ങനെ വിട്ടാൽ മുമ്പൊക്കെ ചിലപ്പോൾ ചിലതെല്ലാം ഫലിച്ചിട്ടുണ്ടാവണം, അതായിരിക്കും നല്ല ധൈര്യത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അതൊന്ന് മനസ്സിലാക്കണല്ലോ ജനങ്ങൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രസ് മീറ്റ് നടത്തിയിട്ടാ ഇങ്ങനെ, അല്ലാണ്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ, അത് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ജനങ്ങൾ അതിപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എത്ര നുണ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചാലും വടകര പാർലമെൻറ്റ് ജന മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ നിങ്ങളുടെ ഒരു നുണയും എടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ നുണ ഉൽപ്പാദിപ്പിച്ചോളൂ ഇഷ്ടം പോലെ, പക്ഷേ അതെടുക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ ഞാൻ ആ ചർച്ച വിട്ടു. ഇനി ജനങ്ങൾ അത് തീരുമാനിക്കട്ടെ.
Malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.